നമസ്കാരം. മധ്യപ്രദേശിലെ കനത്ത തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ congress നേതൃത്വത്തിന് വീണ്ടും വിചാരം. മുൻ മുഖ്യമന്ത്രി മുതിർന്ന നേതാവുമായ കമൽനാഥിനെ പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കി. പകരം OBC നേതാവ് ജിത്തു പട്വാരിയെയാണ് പുതിയ അധ്യക്ഷൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹിന്ദി ഹൃദയഭൂമിയിൽ ഒരു പുതിയ ചുവടുവയ്പ്പിനാണ് കോൺഗ്രസിന്റെ ശ്രമം. മധ്യപ്രദേശിലെ 50 ശതമാനത്തോളം വരുന്ന OBC vote bank ലക്ഷ്യം വെച്ചാണ് നീക്കം. സോവു മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായ മധുവർമ്മയോട് 35,000-ത്തിലേറെ വോട്ടിന് തോറ്റയാളാണ് പട്വാരി. എന്നിരുന്നാലും OBC വിഭാഗങ്ങളെ അടുപ്പിക്കാനുള്ള ശ്രമമായാണ് പുതിയ തീരുമാനം നിരീക്ഷിക്കപ്പെടുന്നത്. പട്വാരിയുടെ നിയമനത്തോടെ 77-കാരനായ കമൽനാഥിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്താകുമെന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. കേന്ദ്രമന്ത്രിയായും 9 തവണ ലോക്സഭാ MP-യായും മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായും 15 മാസത്തോളം അധികാരത്തിലിരുന്ന നേതാവാണ് കമൽനാഥ്. ഈ വർഷത്തെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 230 അംഗ നിയമസഭയിൽ 66 സീറ്റ് മാത്രമാണ് കിട്ടിയത്. BJP 163 seat സ്വന്തമാക്കി. അതേസമയം ഛത്തീസ്ഗഡിൽ തോൽവി സംഭവിച്ചെങ്കിലും ദീപക് ബൈജിനെ സംസ്ഥാന അധ്യക്ഷനായി നിലനിർത്തിയിരിക്കുകയാണ്. ചരൺദാസ് മഹന്തിനെ ഛത്തീസ്ഗഡ് നിയമസഭയിലെ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി നേതാവായി നിയമിച്ചു. മധ്യപ്രദേശിൽ ഉമംഗ് സിംഗാറിനെ congress നിയമസഭാ കക്ഷി നേതാവായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അദ്ദേഹമായിരിക്കും പ്രതിപക്ഷ നേതാവെന്ന് ചുരുക്കം. ഹേമന്ത് ഖഡാരയെ ഉപനേതാവായും തിരഞ്ഞെടുത്തു. ഹൈക്കമാൻഡിന്റെ തെരഞ്ഞെടുപ്പുകൾ BJPയിലേതുപോലെ തന്നെ തലമുറ മാറ്റത്തിന്റെ സൂചന നൽകുന്നതിനൊപ്പം ജാതി സന്തുലനം കൂടി പരിഗണിച്ചിട്ടുണ്ട്. ബ്രാഹ്മണ നേതാവായ കമൽനാഥിന് പകരം OBC നേതാവ് ജിത്തു പട്വാരിയെ നിയോഗിച്ചു. ഉമംഗ് സിംഗാർ ഗോത്രവർഗ നേതാവാണ്. കമൽനാഥിനെ മാറ്റിയതോടെ ബ്രാഹ്മണ വോട്ടുകൾ നിലനിർത്താൻ ലക്ഷ്യമിട്ടാണ് ഹേമന്ത് കടാരയുടെ നിയമനം.